വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. വൈകിട്ട് ദക്ഷ വന്നതും വേഗം റെഡിയായി ഇറങ്ങിയിരുന്നു. തറവാട്ടിലേക്ക് ഒരു മണിക്കൂർ യാത്രയുണ്ട്. യാത്രയിലുടനീളം തന്നെ അലട്ടിയിരുന്നത് മിത്രയായിരുന്നു. അവളിനി അവിടെ ഉണ്ടാകുന്നൊരു ചെറിയ ഭയമില്ലാതില്ല. അതെ, അവിടെ ആരൊക്കെയുണ്ട്? അച്ഛൻ്റെ പെങ്ങൾ ഹിമാൻറ്റിയും മക്കളും. നേരത്തെ ഭർത്താവ് മരിച്ചത് കൊണ്ട് അവർ തറവാട്ടിൽ തന്നെയാണ് താമസം. അപ്പം മിത്രയുടെ അമ്മയും അമ്മാവനൊക്കെയോ? അവരും അവിടെയാണെന്നല്ലേ അച്ഛൻ പറഞ്ഞിരുന്നത്? ചോദിച്ചു കഴിഞ്ഞാരെയാണ് നാവ് ചലിച്ച കാര്യം ഓർമ്മ വന്നത്. താൻ ചോദിച്ചത് കേട്ട് അവൻ തന്നെ നിരുത്തി നോക്കിയതും അവനെ നോക്കി സൈക്കിളിൽ നിന്ന് വീണ പോലൊരു ചിരി പാസാക്കി കൊടുത്തു. അവരൊക്കെ വേറെ വീട്ടിലാണ്. ആശ്വാസം. അല്ല, അപ്പം മിത്ര അവളവിടെ ഉണ്ടാകുമോ? ഇല്ല, അവളിപ്പോൾ വിദേശത്താണ്. അത് നിനക്കെങ്ങനെ അറിയാം? എൻ്റെ പൊന്ന് കാശി, അത് ആ പാച്ച എന്നോട് പറഞ്ഞതാ, അല്ലാതെ ഞാൻ അവളുടെ കാര്യങ്ങളൊന്നും തിരക്കാറില്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നീ എൻ്റെ മറ്റൊരു മുഖം കാണും. പറഞ്ഞില്ലെന്ന് വേണ്ട. എൻ്റെ ദൈവമേ, പെണ്ണെത്രയാലും പെണ്ണ് തന്നെയാണെന്ന് പറയുന്നത് എത്ര ശരിയാ. ദക്ഷി കാശി പറഞ്ഞത് കേട്ട് പതിയെ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ല. ഒരു മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം കാറ് പട്ടണത്തിൽ നിന്നും നാട്ടിൻപുറത്തെ ഗ്രാമീണതയ്ക്ക് പ്രവേശിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും വണ്ടി ഓഫായതും അവനെ നോക്കി. എന്തുപറ്റി? അറിയില്ല. ദക്ഷി വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇറങ്ങി തള്ളേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ എന്നെ കിട്ടില്ലട്ടോ. ഒന്ന് മിണ്ടാതിരിക്കും, എനിക്കറിയാം ഇത് നേരെയാക്കി എടുക്കാൻ. അതും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി എന്താ പറ്റിയതെന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മയക്ക വിട്ട് അമ്പോട്ടിന് എണീറ്റിരുന്നു. മ മ കുഞ്ഞൻ ചിടുങ്ങിക്കൊണ്ട് പറഞ്ഞതും വേഗം ഹാൻഡ് ബാഗിൽ നിന്നും ഫീഡിംഗ് ബോട്ടിലെടുത്ത് കൊടുത്തു. കുഞ്ഞൻ്റെ പാല് കൂടി കഴിഞ്ഞിട്ട് കാർ ശരിയാവാത്തത് കൊണ്ട് കുഞ്ഞനെയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അതെ, നിന്നെ ഈ തൂക്കട വണ്ടി ഇന്നെങ്കിലും ശരിയാവോ? തമ്പുരാട്ടി ഇത്രയും നേരം ഞെളിഞ്ഞിരുന്നത് ഈ തൂക്കട വണ്ടിയിലായിരുന്നു. ദക്ഷി വണ്ടിയെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതിപ്പോ എങ്ങനെ ശരിയാവോ? ഇല്ല, മെക്കാനിക്ക് വരേണ്ടി വരും. അപ്പൊ നീയല്ലേ പറഞ്ഞത് നിനക്ക് ശരിയാക്കാൻ അറിയാന്ന്? പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അവൻ പറഞ്ഞത് കേട്ടതും കുഞ്ഞിനെയും കൊണ്ട് അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പോയിരുന്നു. കുറച്ചു നേരം മാർക്കോ ഫോൺ വിളിച്ച് കഴിഞ്ഞതും ദക്ഷ തങ്ങളുടെ അടുത്തായി വന്നിരുന്നു. ഞാൻ പാച്ചുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെ കുറച്ച് അടുത്താ, മെക്കാനിക്ക് വരാൻ ടൈം എടുക്കുന്ന അവൻ പറഞ്ഞത്. കാർ അവൻ കൊണ്ടുപോന്നോളും. അപ്പോൾ നമ്മളെങ്ങനെ പോകും? വല്ല ടാക്സി കിട്ടുമോ നോക്കാം, ഇല്ലെങ്കിൽ ബസ് കിട്ടുമോ നോക്കാം. അതും പറഞ്ഞ് ദക്ഷ കാറിൽ നിന്ന് ബാഗുമെടുത്ത് തൻ്റെ അരികിൽ വെച്ച് കാറിൻ്റെ കീ അടുത്തുള്ള പെട്ടിക്കടയിൽ ഏൽപ്പിച്ച് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നു.
ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും ബസ് വന്നിരുന്നു. ബസ് നിർത്തിയതും അമ്പോട്ടിനെയും എടുത്ത് കയറാൻ ധൈര്യക്കുറവ് തോന്നിയതും അവൻ കുഞ്ഞിനെ വാങ്ങിയെടുത്തതും താൻ ബാഗും എടുത്ത് കയറി. വൈകുന്നേരമാണെങ്കിലും അധികം തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ സീറ്റും കിട്ടിയിരുന്നു. നല്ല തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയതും ടർക്കി അമ്പോട്ടിന് ഇട്ടുകൊടുത്തു. ആദ്യമായി ബസ്സിൽ പോകുന്നത് കൊണ്ട് തന്നെ ഉണ്ടക്കണ്ണുകൾ വിടുത്തി ആൾ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. എത്രയോ വട്ടം ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ യാത്രയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ടെന്ന് തോന്നി. കണ്ണുകൾ പതിയെ മാടിയടയാൻ തുടങ്ങിയതും പതിയെ ദക്ഷിണ തോളിലേക്ക് തലവെച്ച് കിടന്നു. കാശി, എണീക്ക്, സ്റ്റോപ്പ് എത്തി. ദക്ഷി തട്ടി വിളിച്ചപ്പോഴാണ് എണീറ്റത്. നോക്കുമ്പോൾ തങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയിരുന്നു. ബസ് ഇറങ്ങിയതും ചുറ്റുമൊന്ന് നോക്കി. ഒരു മൂന്നും കൂടിയ കവല പോലത്തെ ഗ്രാമീണത നിറഞ്ഞ സ്ഥലം. ചെറിയ ചെറിയ കടകളും വലിയ ആൽമരവും അതിന് കീഴെ കൂട്ടും കൂടി നിൽക്കുന്ന ഒരു പറ്റം ആളുകളും. സൂര്യൻ അസ്തമിക്കാനായതുകൊണ്ട് ആകാശമെല്ലാം ചെഞ്ചോപ്പണിഞ്ഞ് നിൽക്കുന്നുണ്ട്. വല്ലാത്ത വശ്യസൗന്ദര്യം തോന്നി. ഏതോ ചിത്രകാരൻ വരച്ചിട്ട് പോയതുപോലെ. എല്ലായിടവും നോക്കി വീക്ഷിക്കുന്നതിൻ്റെ ഇടയിലാണ് ദക്ഷ തൻ്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നത്. തന്നെയും കൊണ്ടവൻ നേരെ പോയത് ഒരു ഓട്ടോ നിർത്തിയിട്ടിരിക്കുന്നിടത്തേക്കായിരുന്നു. ഓട്ടോയിലിരിക്കുമ്പോഴും കണ്ണുകൾ നാലുപാടുമുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ്. മംഗലത്തി എന്ന പടിപ്പുരക്ക് മുന്നിൽ ഓട്ടോ നിർത്തിയതും ദക്ഷ കുഞ്ഞിനെയും എടുത്ത് ഓട്ടോക്കാരന് ക്യാഷ് കൊടുത്ത് മുന്നോട്ട് നടന്നതും തോളിലുള്ള ബാഗ് ഒന്നുകൂടെ വലിച്ചിട്ട് അവൻ്റെ കൂടെ പിന്നാലെ നടന്നു. സിനിമയിലൊക്കെ കാണും പോലെ ഏക്കറക്കണക്കിന് വരുന്ന സ്ഥലത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന വലിയൊരു നാലുകെട്ട് തറവാട് വീട് കണ്ടതും കണ്ണുകളിൽ ആശ്ചര്യം വിടർന്നു. വീടിന് മുന്നിൽ തന്നെ തങ്ങളെ കാത്തുന്ന പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മറത്തേക്ക് കയറും മുമ്പേ അമ്മ ഓടി വന്ന് ദക്ഷിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിയെടുത്തിരുന്നു. അച്ഛമ്മയുടെ കുഞ്ഞാ. കുഞ്ഞിന്റെ കവളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് വിളിച്ചതും പാതി ഉറക്കത്തിലായിരുന്ന കുഞ്ഞൻ കണ്ണുകൾ തുറന്നിരുന്നു. ഇത്രയും ദിവസം കഴിഞ്ഞ് അവരെയൊക്കെ കണ്ടതും ആൾ വലിയ സന്തോഷത്തിലായിരുന്നു. അല്ല, നിങ്ങളെന്താ ഓട്ടോയിൽ വന്നത്? ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അച്ഛൻ ചോദിച്ചത്. അത് പിന്നെ വണ്ടി പകുതിയിലൊന്ന് ബ്രേക്ക് ഡൗൺ ആയി, പിന്നെ ബസ്സിനാ പോകുന്നത്. അച്ഛനുള്ള മറുപടിയും ദക്ഷ തന്നെയായിരുന്നു നൽകിയിരുന്നത്. വിളിച്ചിരുന്നത് ഞാൻ വരില്ലായിരുന്നോ? ഈ കൊച്ചിനെയും കൊണ്ട് ബസ്സിൽ വരേണ്ടിയിരുന്നോ? കാറ്റ് കൊണ്ട് പനി പിടിക്കാൻ ഞാൻ മതിയായിരുന്നു. കുഞ്ഞൻ്റെ തലയിലൊന്ന് തലോടി അച്ഛൻ ആദിയോടെ പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഇതൊക്കെ ശീലാകണ്ടേ. അകത്തേക്ക് കയറിക്കൊണ്ട് ദക്ഷൻ പറഞ്ഞു. അപ്പോഴേക്കും ഏകദേശം മമ്മയുടെയൊക്കെ പ്രായം വരുന്ന സ്ത്രീ ഞങ്ങൾക്ക് കുടിക്കാനുള്ളതുമായിട്ട് എത്തിയിരുന്നു. താൻ ഗ്ലാസ് എടുത്തപ്പോഴും മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞൻ മാന്ന് വിളിച്ച് തൻ്റെ കയ്യിലേക്ക് തന്നെ ചാടിയിരുന്നു. ആൾക്ക് നന്നായി ദാഹിച്ചിരുന്നു. കൊണ്ടുവന്ന ജ്യൂസിൻ്റെ പകുതി ഭാഗം കുടിച്ചിട്ടാണ് ആ ഗ്ലാസ്സിലുള്ള പിടിവിട്ടത്. അതിൻ്റെ ഇടയിൽ ദക്ഷിൻ്റെ അപ്പച്ചിയെ പരിചയപ്പെട്ടു. മുത്തശ്ശിയെ പോലെ ഒരു ഒതുങ്ങിയ പ്രകൃതമാണ്. അപ്പച്ചിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്തയാൾ കല്യാണം കഴിച്ച് വേറെയാണ്. ഇളയാൾ ദേവനന്ദ എന്ന നന്ദു. ആളിപ്പോൾ പ്ലസ് ടുവിനാണ്. ആദ്യം കണ്ടപ്പോൾ മിണ്ടാൻ ആൾക്ക് ചെറിയൊരു നാണുണ്ടായിരുന്നുവെങ്കിലും പിന്നെ അത് മാറി. അതോടെ മനസ്സിലായി ആളൊരു കൊച്ചു കാന്താരിയാണ്. നേരെ എത്രയായില്ലേ, ഇനി പോയി ഫ്രഷായി വാ മക്കളെ, എന്നിട്ട് എന്തേലും കഴിക്കാം. നന്ദുട്ടി, ഇവർക്ക് മുറി കാണിച്ചു കൊടുക്ക്.
ഏട്ടായി ചേച്ചി വാ. അത് പറഞ്ഞവർ കുഞ്ഞിനെയും എടുത്ത് മുമ്പേ നടന്നു. സാധാരണ ആരുടെ അടുത്തേക്കും പോകാത്ത കുഞ്ഞൻ അവളുടെ അടുത്തേക്ക് വേഗം പോയിരുന്നു. ഇനി ചിലപ്പോൾ അമ്മോണെന്ന് കരുതി കാണും. എല്ലാ സൗകര്യങ്ങളുള്ള അത്യാവശ്യം നല്ലൊരു റൂം തന്നെയായിരുന്നത്. രണ്ടു പേർക്ക് കിടക്കാൻ പറ്റിയൊരു കട്ടിലും അതിനോട് ചേർന്നൊരു മേശയും അലമാരയും ബാത്റൂമും ഒക്കെയുള്ളൊരു റൂം. ഭിത്തിയോട് ചേർന്നാണ് കട്ടിലിട്ടിരിക്കുന്നത്. എ സിയും ഫാനും ഇല്ലെങ്കിൽ തന്നെ റൂമിൽ നല്ല തണുപ്പുണ്ട്. റൂമിലെത്തിയതും ദക്ഷി വേഗം ഫ്രഷാകാൻ കയറിയിരുന്നു. നന്ദുസേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കുഞ്ഞൻ്റെ ഡ്രസ്സെല്ലാം ഊരി മാറ്റുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. ചോദിച്ചു ചേച്ചി. അതെ, പിന്നെ ദക്ഷ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഏട്ടായി രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആദ്യം വന്നതേ മാനവേട്ടനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു. അന്നാ ഞങ്ങൾക്ക് മനസ്സിലായത് ഹരിമാമൻ്റെ മോനാണ് ഏട്ടായി എന്ന്. മാനവോ? അതാരാ? അത് മനോമിയാൻ്റെ മോനാ. എനിക്കിഷ്ടല്ല, വൃത്തിയുടെ സ്വഭാവമാണ്, നന്ദു അവജ്ഞതയോടെ പറഞ്ഞു. പിന്നെ ചേച്ചി, നന്ദു എന്താ പറയാൻ വന്നതും അവളെ താഴെ നിന്നും അപ്പച്ചി വിളിച്ചതും അവൾ പിന്നെ വരാന്ന് പറഞ്ഞ് താഴേക്ക് ഓടിപ്പോയിരുന്നു. അവൾ പോയ വഴിയെ നോക്കി ബാഗിൽ നിന്നും അമ്മൂട്ടൻ്റെ ഒരു കുഞ്ഞു ബനിയനും നിക്കറും പുറത്തേക്ക് എടുത്തു. മ മ നോ. താൻ ഡ്രസ്സ് എടുത്ത് വെളിയിൽ വെച്ചത് കണ്ടപ്പോഴേക്ക് തന്നെ ആൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടി പിന്നിലേക്ക് നീങ്ങിപ്പോകാൻ ശ്രമിച്ചതും വേഗം പിടിച്ചു വെച്ചു. അയ്യടാ, അത് പറഞ്ഞാൽ പറ്റില്ല, ഇതിട്ടേ എല്ലാവരും എൻ്റെ കുഞ്ഞിനെ കളിയാക്കൂട്ടോ. അത് പറഞ്ഞ് ഡ്രസ്സിട്ട് കൊടുക്കാൻ തുടങ്ങിയതും ആൾ ഉറക്ക കൂകിയാത്ത് കരയാൻ തുടങ്ങിയിരുന്നു. ആ കുഞ്ഞിനെ കരയിപ്പിക്കണ്ട, ഇങ്ങതാ ഞാൻ ഇട്ട് കൊടുത്തോളാം, നീ പോയി ഫ്രഷ് ആയിക്കോ. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഫ്രഷായി ഇറങ്ങി വന്ന ദക്ഷി തൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ച മ ആ ഉം. തന്നെ നോക്കി പിന്നെ ബെഡിൽ കിടക്കുന്ന ഡ്രസ്സിലേക്ക് ചൂണ്ടിക്കാണിച്ച് എന്തൊക്കെയോ പരാതി പറഞ്ഞ് കൊടുക്കുകയാണ് കുറുമ്പൻ. എൻ്റെ കുഞ്ഞാപ്പി അവൾ കരയിപ്പിച്ചോ? ഉം, സാരല്ല കേട്ടോ, ആ ചടിക്കാമേ. അത് പറഞ്ഞവൻ തന്നെ അടിക്കുന്ന പോലെ ആക്ഷനിട്ട് ബെഡിൽ കിടന്ന കുഞ്ഞിനെ ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് പോയതും ഡോറ് ചാരി വേഗം ഫ്രഷാകാൻ കയറി. ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ കാറും കൊണ്ട് പാച്ചു വന്നിരുന്നു. അവൻ്റെ മടിയിലാണ് കുഞ്ഞൻ. ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആളുടെ ശ്രദ്ധ സംസാരിക്കുമ്പോൾ ഇളകുന്ന പാച്ചുവിൻ്റെ തൊണ്ടക്കുഴിയിലാണ്. പാച്ചു, നീ എപ്പോ വന്നു? അവൻ്റെ അടുത്തായിരുന്ന ആ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ വന്നേയുള്ളൂ എടുത്തി. സുഖാണടാ നിനക്ക്? അവിടെ നീ ഇല്ലാണ്ട് ഒരു രസമില്ലായിരുന്നു. ഷോ, എനിക്ക് വയ്യ ഈ ഫാൻസിൻ്റെ ഒക്കെ ഒരു കാര്യം. ഇവിടെ ചുറ്റിക്കറങ്ങി ദിവസം പോയത് അറിഞ്ഞില്ലേട്ടായി. പോരാത്തിന് അച്ഛമ്മ വിടുന്നില്ല എന്നെ, കണ്ട് പൂതി തീർന്നില്ലെന്നാ പറയുന്നത്. അതിന് മാത്രമൊക്കെ കാണാനുണ്ടോ അവിടെ? പിന്നെ എല്ലാം നല്ല ആസ്വാദന മനോഭാവത്തോടെ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒത്തിരി കാണാനുണ്ട്. ആണോ? എന്നെ എനിക്ക് കാണിച്ചു തരുമോ? അതിനെന്താ, നമുക്ക് നാളെ പോകാം. അല്ല എഴുതി, ഇവിടെ റബ്ബർ പന്ത് പോലൊരു സാധനം ഉണ്ടല്ലോ, അതേതാ? നന്ദുവിനെയാണ് നീ ഉദ്ദേശിച്ചേ? അത് തന്നെയാ തോന്നുന്നു. ഏതായാലും നാല് കിലോമീറ്ററോളം നീളുണ്ട്. പോടാ, ആദ്യം ഇവിടുത്തെ അപ്പച്ചിയുടെ മോളാ ദേവനന്ദ.
ആഹാ! പെട്ടെന്ന് പാച്ചു വേദന തൊച്ച വെച്ചു. എന്താടാ, എന്ത് പറ്റി? ഒന്നുമില്ല, ഈ പീക്കിന് നേതം സാപ്പിൾ അമർത്തിയതാ. പാച്ചു കഴുത്തൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞ് കുഞ്ഞിനത് കൂർപ്പിച്ച് നോക്കിയതും ആളൊരു കള്ളച്ചിരി ചിരിച്ച് അവനെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. കുറച്ചു നേരം കൂടി പാച്ചുവിൻ്റെ അടുത്തിരുന്ന് അവനെ തള്ളും കേട്ടിരുന്നു. സത്യത്തിൽ അവൻ വീട്ടിലാത്ത ദിവസം മിസ് ചെയ്തത് അവൻ്റെ ഈ ചളി തന്നെയാകും. അവൻ കുറച്ചു കഴിഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയെങ്കിലും ആരും സമ്മതിക്കാത്തത് കൊണ്ട് ഇവിടെ തന്നെ തങ്ങിയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ദക്ഷിണ നെഞ്ചിൽ കിടക്കുന്ന അമ്പൂടിനെയാണ്. രണ്ടുപേരുടെയും ശ്രദ്ധ ഫോണിലാണ്. കാത്തു കാട്ടുകൊണ്ട് സോങ് കേൾക്കുന്നുണ്ട്. ഈ പൊട്ടനാണ് കുഞ്ഞിന് ഫോൺ കാണിച്ചു കൊടുത്ത് ശീലിപ്പിക്കുന്നത്. ദക്ഷ്, നീ ആ ഫോൺ എടുത്തു വെച്ചേ, ഇത് നല്ലതല്ലട്ടോ. എവിടെ? താൻ പറഞ്ഞത് രണ്ടുപേരും കേട്ടിട്ടില്ല. അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിയതും കുഞ്ഞൻ ചുണ്ടുപിടുത്തി ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് കരയാൻ തുടങ്ങിയിരുന്നു. ആ കരച്ചിൽ കണ്ടാൽ തന്നെ അറിയാം കള്ളക്കരച്ചിലാണെന്ന്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ആരും കാണാതെ ഒളിപ്പിച്ച് ദക്ഷിണൊന്ന് കണ്ണുരുട്ടി നോക്കി ഫോൺ ഓഫ് ചെയ്ത് തിരിഞ്ഞു നടക്കാൻ നേരത്താണ് അവൻ പെട്ടെന്ന് കയ്യിൽ കയറി പിടിച്ചത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ കാലും സ്ലിപ്പായ ബാലൻസ് കിട്ടാതെ അവന് മേലോട് തന്നെ ചെന്ന് വീണിരുന്നു. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും ഞെട്ടിയിരുന്നു. ഒരു നിമിഷം തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി കോർത്തതും ആ കണ്ണുകളിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും പോലെ. പെട്ടെന്ന് അമ്പൂട്ടൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് പരസ്പരം കണ്ണുകൾ മാറ്റിയത്. ആള് തങ്ങളെ തന്നെ നോക്കി ഉണ്ടക്കണ്ണുരുട്ടി നോക്കിയിരിപ്പുണ്ട്. ദക്ഷ തന്നെ ഉപദ്രവിക്കുകയാണെന്ന് കരുതിയിട്ടാവും ബെഡിലുള്ള നന്ദു കൊടുത്ത പാവെടുത്ത് ദക്ഷിണ തല്ലുന്നുണ്ട്. കാണുമ്പോലല്ലോ എന്ത് പിടിച്ച വെയിറ്റാണ്ടി നീ, എണീറ്റ് പോടി. ഇത്രയും നേരം അവളുടെ കണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നതിൻ്റെ ചമ്മൽ മറക്കാനെന്നോണം ദക്ഷ പറഞ്ഞതും കാശി ചുണ്ടുകൂട്ടി എണീറ്റ് മാറിയിരുന്നതും ബെഡിലേക്ക് വീണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒപ്പമായിരുന്നു. ട്രൂ കോളറിൽ മിത്ര കോളിംഗ് എന്ന് കണ്ടതും ദക്ഷ മുഖം ചരിച്ച് കാശിയെ നോക്കിയതും അവൾ അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കി ബെഡിലിരിക്കുന്ന അമ്പോട്ടിനെയും എടുത്ത് ചവിട്ടിത്തുള്ളി റൂമിന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഈ പിശാച് ഇപ്പം എന്തിനാ വിളിക്കുന്നത്? ദക്ഷ ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്തു. അവളുടെ നമ്പർ ബ്ലോക്കാക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദക്ഷ റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് മട്ടുപ്പാവിലെ തടിബെഞ്ചിലിരിക്കുന്ന കാശിയാണ്. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഏതോ മൂളിപ്പാട്ട് പാടി തട്ടി ഉറക്കുന്നതും നോക്കി അവൻ അവിടെ തന്നെ നിന്നു. കുഞ്ഞൻ ഉറങ്ങിയെന്ന് കണ്ടതും ദക്ഷ അവളുടെ അടുത്തേക്ക് പോയിരുന്നു. തൻ്റെ അടുത്ത് വന്നിരുന്ന ദക്ഷനെ കണ്ടതും കാശി ഒന്നും വിടാതെ മുഖം തിരിച്ചിരുന്നു. അവളുടെ വീർത്ത മുഖം കണ്ടതും അവനക്ക് ചിരി പൊട്ടിയെങ്കിലും അവളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് വന്ന ചിരി ഉള്ളിലൊതുക്കി. നീ എന്തിനാ റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്? എന്തിനാ വെറുതെ നിങ്ങൾക്കിടയിൽ ഞാനൊരു തടസ്സമാകുന്നെന്ന് ചിന്തിച്ചു. ദക്ഷിന്റെ ചോദ്യം കേട്ടതും ദേഷ്യത്തിൽ തന്നെ അതിനുള്ള മറുപടിയും അവൾ നൽകിയിരുന്നു. കാശി, അവൾ ശരിക്കും എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ നിന്റെയും കുഞ്ഞിൻ്റെയും ആരുമല്ലല്ലോ. നിനക്ക് ഇഷ്ടമല്ലാതെ വലിഞ്ഞു കയറി വന്നതല്ലേ. നീയും ആ തേപ്പ് പെട്ടിയും തമ്മിലുള്ള ബന്ധം അത്ര പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്നല്ലോ. ശബ്ദം കുറിച്ചാണ് അവൾ പറഞ്ഞതെങ്കിലും ആ വാക്കുകളിലെ ദേഷ്യം അവന് മനസ്സിലായിരുന്നു. ഇനി അവളിൽ നിന്നും ഒന്നും ഒളിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് അവനും മനസ്സിലായിരുന്നു. കാശി, നീ കരുതും പോലെയല്ല കാര്യങ്ങളൊന്നും. മിത്രയും കുഞ്ഞനുമായിട്ട് ഒരു ബന്ധം പോലുമില്ല. അതുപോലെ കുഞ്ഞൻ തൻ്റെ മകനുമല്ല.